Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെയും യു എസ് ഓയിലിന്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ട്, ഇന്നലെ മാർക്ക് ചെയ്തതാണ്. അതുപോലെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് മാർക്കറ്റ് ഇറങ്ങിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് ഒരു സപ്പോർട്ട് എടുത്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു വീഴ്ച ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മാർക്കറ്റ് എവിടേക്ക് പോകും എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇന്നലെ ആ വീഴ്ച വന്ന ഏരിയനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട വൺ ഡേ ചാർട്ടിലെ പോയിന്റുകൾ അല്ലെങ്കിൽ ഏരിയകൾ. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്ന് എന്തെങ്കിലും പ്രധാനപ്പെട്ട ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട news C B consumer confidence ആണ്. അത് ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതിനാണ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നോക്കാം. അതിന്റെ details actual greater than forecast is good for currency എന്നാണ്. നോക്കിയാൽ കാണാം പ്രീവിയസ് വന്നിരിക്കുന്നത് one zero eight point seven ആണ്. പക്ഷെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് വൺ ഇലവൻ പോയിന്റ് എയ്റ്റ് ആണ്. അപ്പോൾ ഫോർകാസ്റ്റ് നോക്കുന്ന സമയത്ത് കറൻസിക്ക് കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. പക്ഷെ ന്യൂസ് വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ന്യൂസ് വരുന്ന സമയത്ത് കൃത്യമായൊരു പ്രൈസ് ആക്ഷൻ കിട്ടിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ ഫോർ അവറിൽ വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ സപ്പോർട്ട് എടുത്തിരിക്കുന്നത് ഒരു ഇമ്പാ ഡയയുടെ ഇംബാലൻസിലാണ്. ഇനി മാർക്കറ്റ് എങ്ങോട്ടേക്ക് പോകും എന്നാണ് അടുത്ത ഒരു ചിന്ത. മാർക്കറ്റ് മിക്കവാറും പോകാനുള്ള കുറച്ച് ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഏരിയനെ ഞാൻ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഇവിടെ ഒരു ഇംബാലൻസ് നിൽക്കുന്നുണ്ട്. നോക്കിയാൽ കാണാൻ വളരെ ക്ലിയർ ആയിട്ട് വലിയൊരു ഇംബാലൻസ് ആണ്. മാർക്കറ്റ് അവിടേക്ക് അപ്രോച്ച് ചെയ്തതിന് ശേഷം ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ വീണ്ടും താഴോട്ടേക്ക് വന്നേക്കാം. അപ്പൊ ആ ഒരു ഏരിയനെ ഇംബാലൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്ത് ഒരു ബ്രേക്ക് തന്ന് വീണ്ടും നോക്കിയാൽ കാണാം ഇവിടെ ഒന്ന് മാർക്കറ്റ് റെസ്റ്റ് ചെയ്ത് വീണ്ടും അവിടേക്ക് റീടെസ്റ്റ് വന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ഒരു ലൈനായിട്ട് വരച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് വീണ ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇങ്ങോട്ടേക്ക് നീട്ടി വരയ്ക്കുമ്പോൾ ഇവിടെ ഒരു സപ്ലൈ സോണും കൂടി ആയിരുന്നു. അപ്പോൾ ആ ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരുവിധം എല്ലാം ഏരിയാസിനെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അതൊരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. മാത്രമല്ല ഇംബാലൻസിനെ ഓൾറെഡി നമ്മൾ ഡയൽ മാർക്ക് ചെയ്തിട്ടതാണ്. അപ്പൊ അതിനെയും നമ്മൾ എന്ത് ചെയ്തെടുക്കുന്നുണ്ട്, ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് കുറച്ച് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിട്ട് ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ കുറച്ചും കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നമ്മളിവിടെ വരച്ചിരിക്കുന്ന ഈ ഇംബാലൻസ് ഏരിയയിലെ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി ഒന്നുകൂടി മുകളിലേക്ക് പോകുമായിരിക്കും. അപ്പൊ ഇത്രയാണ് വൺ അവറിലുള്ളത്. നേരത്തെ വരച്ച ഇംബാലൻസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് ഒന്ന് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത ഏരിയ ആണ്. ഇവിടേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു വീണ്ടും ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. എന്തായാലും മാർക്കറ്റ് ഇന്നത്തെ ഒരു വ്യൂ അനുസരിച്ച് ഒന്ന് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറി വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്കത് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി പോയിന്റ്സ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ കറന്റ്ലി ഒരു നല്ലൊരു പോയിന്റിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത് നല്ലൊരു രീതിയിൽ ഒരു ഇമ്പൾസീവ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. ആ ക്യാൻഡിൽ തന്നതിന് ശേഷം മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പൊ പോകുന്ന ഏരിയയിൽ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ട്. ഒരു പക്ഷേ കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, അതായത് ഈ ഇതിനെ ബ്രേക്ക് ചെയ്ത് കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി വെക്കാം. ബൈ എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു പ്രോഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ചെറിയൊരു റിസ്ക് റിവാർഡ് കിട്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ സ്റ്റോപ്പ് ലോസ് ഇതിനെ താഴോട്ടേക്ക് വെക്കാം. അപ്പോൾ ആണെങ്കിൽ കുഴപ്പമില്ലാത്ത റിസ്ക് റിവാർഡ് കിട്ടാവുന്നതാണ്. പക്ഷെ എന്നാൽ പോലും ഒന്ന് മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്. പിന്നെ മാർക്കറ്റ് ഇവിടേക്ക് എത്തുകയാണെങ്കിൽ, അതായത് ഇംബാലൻസ് ഏരിയയിലേക്ക്, പ്രത്യേകിച്ച് ബ്ലാക്ക് വരച്ച ഏരിയയിലേക്ക് എത്തുന്ന സമയത്തൊന്ന് സൂക്ഷിക്കുക. ചിലപ്പോൾ ഒന്ന് മാർക്കറ്റ് വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മുകളിൽ പോവുകയാണെങ്കിൽ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന ഏരിയാസ് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. ഇതൊരു ടാർഗറ്റ് ഏരിയ ആണ്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഇംബാലൻസ് കിടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ നല്ലൊരു സപ്ലൈ സോണും കൂടിയാണ്. ഇത് നല്ലൊരു സപ്ലൈ സോണാണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇവിടെ വന്നിട്ട് മൾട്ടിപ്പിൾ ടൈം റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊരു സപ്ലൈ സോണാണ്. അപ്പോൾ അവിടെയും വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അവിടെ നോക്കാം. അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഈ ഒരു ഹൈനെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ ഈ ബാലൻസിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വീണ് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. തൽക്കാലം ഇന്നൊരു ബുള്ളിഷാണ് കാണുന്നത്. പക്ഷെ ഇത് ഈ ഒരു ഏരിയയിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്നറിയില്ല. അപ്പൊ എല്ലാവരും ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കുക. ഇനി അടുത്ത ബൈ എൻട്രി എന്ന് പറയുന്നത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്നൊക്കെ ഒരു കൺഫർമേഷനോട് കൂടി ഒരു ബൈ എൻട്രി വീണ്ടും കിട്ടും. അപ്പോഴും ചെറിയ ടാർഗറ്റ് മാത്രം വെച്ച് ഇറങ്ങിപ്പോരുക. അപ്പൊ ഇത്രയാണ് ഗോൾഡിന്റെ ഇന്നത്തെ അനാലിസിസ്. ഇനി നമുക്ക് യു എസ് ഓയിലിലേക്ക് പോവാം. യു എസ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും നല്ലൊരു ക്ലോസ് റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇന്നലെ മാർക്ക് ചെയ്തിരിക്കുന്ന സപ്പോർട്ടിലേക്ക് മാർക്കറ്റ് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസിൽ നിന്ന് നല്ലൊരു വീഴ്ചയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഏരിയനെ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഏരിയയിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. ആ റിയാക്ഷൻ എവിടം വരെ പോകും എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുന്നേ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് ഫോർ അവറിൽ മാർക്ക് ചെയ്യാനുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ഏരിയ ആണ്. ഇതിവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഫോർ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഇതെല്ലാം റെസിസ്റ്റൻസ് സോണാണ്, അല്ലെങ്കിൽ ഒരു സപ്ലൈ സോണാണ്. അപ്പൊ ഇവിടേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വരാൻ ഒരുപക്ഷെ അങ്ങോട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും ദേ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിനെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇതൊരു ഡിമാൻഡ് സോണാണ്, ഇതിനെ നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നു എന്നുള്ളത്. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഫോർ അവറിന്റെ. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് വളരെ ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടാണ് പോകു മുകളിലോട്ട് പോകുന്നത്. നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ട് ഈ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് വീണ്ടും സപ്പോർട്ട് എടുത്ത് പോകുന്നു. എന്നിട്ട് എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ഈ വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് വന്നിട്ട് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. റീടെസ്റ്റ് ചെയ്ത് പിന്നെ ബ്രേക്ക് ചെയ്തു, വീണ്ടും ഇവിടേക്ക് ഒരു അപ്രോച്ചിനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഫോർ അവറിൻ്റെ ഒക്കെ ഇംബാലൻസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി വൺ അവറിലേക്ക് വരുന്ന ഒരു സമയം, അതായത് മാർക്കറ്റ് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് വരികയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസിൽ നിന്നും ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഏരിയയിൽ എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് മാർക്കറ്റ് ഒന്ന് ഒരു ഹൈനെ ക്രിയേറ്റ് ചെയ്ത് വീണ്ടും ആ ഹൈനെ ബ്രേക്ക് ചെയ്ത് പിന്നെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഒരു ക്യാൻഡിൽ തരുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സെൽ എൻട്രിക്കുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ ഒരു ലോയിനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ആ ലോയിനെ അപ്രോച്ച് ചെയ്ത് ബ്രേക്ക് ചെയ്താൽ വീണ്ടും താഴോട്ടേക്ക് ഇംബാലൻസിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ പെട്ടെന്ന് പറയാൻ കഴിയില്ല നമുക്കെന്നും. അതുകൊണ്ട് തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊന്ന് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ബൈ എൻട്രി നമുക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. കാരണം എന്ന് വെച്ചാൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയയിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടെ നല്ല രീതിയിൽ നല്ലൊരു സപ്ലൈ നടന്നൊരു ഏരിയയാണ്. പ്രത്യേകിച്ച് സപ്ലൈ മാത്രമല്ല, നോക്കിയാൽ കാണാം ഇവിടെ ഒരു തവണ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് വീണ്ടും ബ്രേക്ക് ചെയ്തു അതിന്റെ മുകളിൽ പോയി വീണ്ടും താഴോട്ടേക്ക് വന്ന ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നിട്ടൊരു സെൽ എൻട്രിക്കുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നോക്കിയും കണ്ടു തന്നെ സെൽ എൻട്രി എടുക്കുക. ഒരു പക്ഷേ ഇവിടെ നിന്ന് ചിലപ്പോൾ റെസ്റ്റ് ചെയ്തൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. നേരത്തെ പറഞ്ഞൊരു ഇംബാലൻസിനെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, അതും പോവാം. അപ്പൊ അതുകൊണ്ട് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഇംബാലൻസിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഏരിയന്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിലോ നിങ്ങൾക്കൊരു സെൽ എൻട്രിക്കുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം സെൽ എൻട്രി എടുക്കുക, അല്ലാതെ സെൽ എൻട്രി എടുക്കരുത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ അനാലിസിസ്. അപ്പൊ പതിവ് പോലെ പറയുന്നത് പോലെ തന്നെ ഇന്നും എല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക, കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്ത് ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം കയറി ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നോക്കിയും കണ്ടും ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.